നേരത്തെയുള്ള സ്വഭാവങ്ങളിൽ നിന്ന് വലിയ മാറ്റം വന്നിട്ടില്ല എന്ന് തന്നെ കാണിക്കുന്നതാണ് സാമ്പത്തിക കാര്യങ്ങളിൽ. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളോടുമുള്ള സമീപനം തുല്യ നിലയിൽ തന്നെ ആ സമീപനം സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. പ്രത്യേകിച്ചും രാഷ്ട്രീയമായി തങ്ങൾക്ക് താല്പര്യമുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുക, അല്ലാത്ത സ്ഥലങ്ങളിൽ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് കാണുന്നത്. ഇതിനകത്ത് അതൊന്ന് മേളിൽ പോയി പറഞ്ഞാൽ മതി. അപ്പം ഇതിനകത്ത് രണ്ട് ഭാഗങ്ങളായിട്ടുള്ള കാര്യങ്ങൾ പറയണമെന്നാണ് ഞാൻ കരുതുന്നത്. ഒന്ന്, ഈ budget കാരണം ഇന്ത്യയിലെ പൊതുവായ അവസ്ഥയെ സംബന്ധിച്ച് ഉണ്ടാവുന്ന സ്ഥിതി എന്താണ്, സംസ്ഥാനങ്ങളുടെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ എങ്ങനെ നേരിടാൻ പറ്റും. രണ്ടാമത് ഏറ്റവും പ്രധാനം കേരള സ്പെസിഫിക് ആയിട്ടുള്ള ഇഷ്യൂസ് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. ആദ്യം കേരളത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. കേരളത്തിന് ഈ ബഡ്ജറ്റിനകത്ത് നമ്മൾ ഏറ്റവും ന്യായമായ സാമാന്യമായ പ്രതീക്ഷ ചില കാര്യങ്ങളുണ്ടായിരുന്നു. നിങ്ങളോട് കഴിഞ്ഞ ദിവസം കേരള ഗവൺമെൻറ് ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളെപ്പറ്റി വളരെ വിശദമായി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് നമ്മുടെ വിവിധ മേഖലകളിൽ നമുക്ക് പ്രത്യേക ഒരു പാക്കേജ് കേരളത്തിന് വലിയ തോതിൽ സാമ്പത്തികമായി വെട്ടിക്കുറവ് വന്നു എന്ന് എല്ലാവരും അംഗീകരിക്കുന്നതാണ്. കണക്കുകൾ സംസാരിക്കുന്നതാണ്, രാഷ്ട്രീയമല്ല സംസാരിക്കുന്നത്. അതിനകത്ത് കിട്ടേണ്ട സാമ്പത്തിക കാര്യങ്ങളെ പറ്റിയുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. രണ്ടാമത്, കേരളത്തിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ ആകെ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു സംഭവമാണ് വിഴി പിന്നെ വയനാട് ചൂരക്കൈ മുണ്ടക്കൈ ചൂര ചൂരൽമല ദുരന്തം. അതിനകത്ത് ഒരു പാക്കേജ് ഏറ്റവും ന്യായമായ കാര്യമാണ്, അതിനകത്തൊന്നും പറഞ്ഞില്ല. ഈ ബഡ്ജറ്റിൽ ദീർഘമായിട്ട് നമ്മുടെ ധനകാര്യമന്ത്രി, കേന്ദ്ര ധനകാര്യമന്ത്രി പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ചും എക്സ്പോർട്ടിനെ സംബന്ധിച്ചും ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ചുമാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിൽ അല്ലെങ്കിൽ രണ്ട് ദശാബ്ദത്തിനിടയിൽ ഇന്ത്യയിലുണ്ടായ ഏറ്റവും മേജറായ എക്സ്പോർട്ട് പ്രൊമോഷൻ സ്കീമാണ് വിഴിഞ്ഞം. ആ വിഴിഞ്ഞത്തെപ്പറ്റി ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. കാരണം എക്സ്പോർട്ടിനുള്ള വിൻഡോ ആണല്ലോ ഈ വലിയ തുറമുഖം, അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല, അതിന് പണം പ്രത്യേകം തന്നിട്ടില്ല. പിന്നീട് മേജർ സ്ഥാപനങ്ങളൊന്നുമേ കേരളത്തിൽ വന്നിട്ടില്ല. ഏറ്റവും ന്യായമായി അനുവദിക്കേണ്ട സ്ഥാപനങ്ങളൊന്നും വന്നിട്ടില്ല. അഞ്ച് I I ടികളിൽ പുതിയ കോഴ്സ് തുടങ്ങുന്നതിനകത്ത് എന്തോ ഒരു കാര്യം വരുന്നു. ഇങ്ങനെ പൊതുവിൽ കേരളത്തിനോട് ഈ ബഡ്ജറ്റിൽ കാണിച്ചിരിക്കുന്ന സമീപനം അങ്ങേയറ്റം നിരാശാജനകമാണെന്ന് എം പിമാരിപ്പോൾ പ്രാഥമികമായിട്ട് ഡൽഹിയിൽ നിന്ന് തന്നെ കേരളത്തിലെ എം പിമാരെല്ലാം പറയുകയുണ്ടായി. പത്രപ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ വന്നു. ഇതിനകത്ത് ഒരു കാര്യം ഞാൻ ഞാനീ പറയുമ്പോൾ എപ്പോഴും ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞാൻ ചുമതല ഏറ്റെടുത്തതിന് ശേഷവും അതിനു മുമ്പും കേരളത്തിലെ പൊതു ധനകാര്യ സ്ഥിതിയെപ്പറ്റി ഇവിടെ ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്. ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു കാര്യം പറയുകയാണ്. ബഡ്ജറ്റിൻ്റെ budget അറ്റ് എ ഗ്ലാൻസ് ഇന്ന് പ്രസിദ്ധീകരിച്ച budget അറ്റ് എ ഗ്ലാൻസാണിത്. ഇതിൻ്റെ രണ്ടാമത്തെ പേജിൽ ഈ വർഷം അടുത്തു വരുന്ന ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ധനകാര്യ വർഷം ഇരുപത്തിയഞ്ച് ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കായിട്ട് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ പിന്നെ ആ തുകയുടെ ആകെ തുക. അതിനകത്ത് കേരളത്തിന് കിട്ടുന്നത് എത്രയാണെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഈ വർഷം അതിനകത്ത് വർധന എന്ന ബഡ്ജറ്റിൽ ശ്രീമതി നിർമ്മലാ സീതാരാമൻ്റെ ബഡ്ജറ്റിൽ പറഞ്ഞത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം കോടിയിലധികം ഇൻക്രീസ് വരുന്നുണ്ട്, ഇരുപത്തഞ്ച് ലക്ഷം. അപ്പോൾ കഴിഞ്ഞ വർഷം അത് ഈ ഇരുപത്തഞ്ച് ലക്ഷത്തിന് എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷത്തോളമായിരുന്നു. കഴിഞ്ഞ വർഷം ഇരുപത്തി ഇരുപത് ലക്ഷത്തോളം വരുമ്പം നമ്മുടെ ഒരു പോപ്പുലേഷൻ്റെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ സിമ്പിളായ കണക്കനുസരിച്ച് നമുക്ക് എഴുപത്തി മൂവായിരം കോടിയോളം കിട്ടേണ്ടതാണ്. ഞാനിത് പറയുന്നത് budget ഡോക്യുമെൻ്റാണ്. എഴുപത്തി മൂവായിരം കോടി കിട്ടേണ്ടതാണ്. പക്ഷേ നമുക്ക് കഴിഞ്ഞ വർഷം എല്ലാം കൂടി കിട്ടിയത്, സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന തുകയിൽ നമുക്കെല്ലാം കൂടി കിട്ടിയത് മുപ്പത്തി മൂവായിരം കോടിയില്ല, മുപ്പത്തിരണ്ടായിരത്തി ചില്ലാനം കോടി രൂപയാണ്. ഈ വർഷം പതിനാലായിരത്തി ഇരുന്നൂറ്റമ്പത്തെട്ട് കോടി വർദ്ധിച്ചു സംസ്ഥാനങ്ങൾ കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കതിൻ്റെ പെർസെൻറ്റേജ് വരുവാണെങ്കിൽ ഈ വർഷം വർദ്ധിച്ച അഞ്ച് ലക്ഷം കോടിയാണ്. അതിൻ്റെ നമ്മുടെ ജനസംഖ്യാനുപാതികമായ ഒരു പെർസെൻറ്റേജ് വരുവാണെങ്കിൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപ അധികം വരണം. ഇതും ബഡ്ജറ്റിൽ നിന്നുള്ള കണക്കെടുത്ത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളതാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഹാർഡ്ലി നാലായിരം കോടി പോലും വരില്ല, മൂവായിരം കോടി തന്നെ വരുമെന്ന് സംശയമാണ് ഈ budget കണക്കനുസരിച്ച് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇത്രയും ഈ പതിനാലായിരത്തി ചില്ലാനം കോടി ഈ വർഷം അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് വർദ്ധിക്കുമ്പോൾ ഈ ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള വരുമാനം എങ്ങനെ വരുന്നത്? കുറച്ച് വരാം, നമ്മൾ എല്ലാം തുല്യമാവണമെന്ന് പറയുന്നില്ല. പക്ഷേ ആ വീതം വെപ്പിനകത്ത് തന്നെ വല്ലാത്ത വ്യത്യസ്തതകളുണ്ടെന്ന് കണക്ക് കാണിക്കുന്നതാണ് ഇവരുടെ കണക്ക്. അതിൻ്റെ തുടർച്ചയായിട്ട് വേണം കേരളത്തിന് കിട്ടേണ്ട കാര്യങ്ങളെപ്പറ്റി നമ്മൾ പറഞ്ഞത്. കേരളത്തിന് ലഭിക്കേണ്ട കാര്യങ്ങൾ കേരളത്തിൻ്റെതായ മാത്രമുള്ള വലിയ വാദമൊന്നും ഉന്നയിക്കുന്ന, പ്രാദേശികവാദം ഉന്നയിക്കുന്ന ഒരു സംസ്ഥാനമല്ല ഇവിടുത്തെ ജനങ്ങൾ, അങ്ങനൊന്നും ചിന്തിക്കുന്നവരല്ല. ഇപ്പൊ ബീഹാർ budget എന്ന് പറഞ്ഞ് വലിയ തോതിൽ ഇപ്പോൾ വാർത്ത വരുന്നുണ്ട്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, ഡൽഹി തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അതിനൊക്കെ ചില പൊളിറ്റിക്കലായ തീരുമാനങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ അതെല്ലാം ചെയ്യുമ്പോൾ വയനാട് പോലൊരു സംഭവത്തിന് ഒരു പ്രത്യേക പരിഗണന, വിഴിഞ്ഞം പോലൊരു ഇന്ത്യക്ക് ആകെയുള്ള പ്രോജക്റ്റിനൊരു പ്രത്യേകമായ ഒരു പരിഗണന, പൊതുവിൽ സാമ്പത്തിക കാര്യങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമാണ്, പ്രതിഷേധകരമാണ്. അത് അവരത് കാര്യത്തിനകത്ത് തിരുത്തലുണ്ടാക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇത് പൊതുവായ സ്ഥിതിയും കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ ഈ budget പൊതുവിലുള്ള ഒരു സമീപനം നോക്കുമ്പോൾ വാസ്തവത്തിൽ കേരളത്തോട് അവരെടുക്കേണ്ട സമീപനം കുറേയേറെ കാര്യങ്ങളിൽ വിശദമായ കണക്കുകളുണ്ട്. കേരളം കേരളത്തെ പറ്റി ഏത് റിപ്പോർട്ട് പറയുമ്പോഴും നല്ല കാര്യങ്ങളല്ലാതെ പറയാൻ പറ്റുന്നില്ല. ഇന്നലെ എക്കണോമിക് സർവേ വന്നപ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇന്ത്യയിലെ ഏറ്റവും നല്ല സുസ്ഥിര വികസനത്തെ സംബന്ധിച്ചും മാലിന്യ നിർമ്മാർജ്ജനത്തെ സംബന്ധിച്ചും ഭൂവിനിയോഗത്തെ സംബന്ധിച്ചുള്ള കണക്കുകളെല്ലാം ഇന്നലത്തെ എക്കണോമിക് സർവേ കേരളത്തിന് അനുകൂലമാണ്. നമുക്കെല്ലാം അഭിമാനമുള്ള കാര്യമാണ്. അതൊരു പൊളിറ്റിക്കലായിട്ട് ഞങ്ങളുടെ മാത്രം ഗവൺമെൻറ്റിൻ്റെ ഒന്നും അല്ല, എല്ലാവരുടെയും കാര്യമാണ്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പൊതുവിലുള്ള നമ്മുടെ കണക്കുകൾ വളർച്ച സംബന്ധിച്ച് നോക്കുമ്പോഴും ഈ ഇപ്പോൾ വന്നേക്കുന്ന കണക്കനുസരിച്ച് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലാകെ രാജ്യത്താകെ ഉണ്ടായ സാമ്പത്തിക വളർച്ചയെപ്പറ്റി നോക്കുമ്പോൾ ആ സാമ്പത്തിക വളർച്ചയുടെ ശതമാനത്തെക്കാളും അധികം തന്നെയാണ് കേരളത്തിനുണ്ടായിട്ടുള്ള വളർച്ച എന്ന് കാണാം. ഞാൻ ഓരോന്നും എൻ്റെ കയ്യിൽ ആ ടേബിളുണ്ട്, അവർ പിന്നെ പ്രസിദ്ധീകരിച്ച ടേബിൾ തന്നെയാണ്. നമുക്ക് table two sectoral growth rates at current prices in India and Kerala നമ്മൾ ഒരു കമ്പാരിസൺ എടുത്താൽ അതിനകത്ത് ഇന്ത്യയിൽ പല മേഖലയിലും സാമ്പത്തിക വളർച്ചയെ സംബന്ധിച്ച് വിചാരിച്ചത്ര മുന്നോട്ട് വരുന്നില്ല, ഒരു ഒരു നിശ്ചലാവസ്ഥയുണ്ടെങ്കിൽ കേരളത്തിനകത്ത് അതിനേക്കാളും മോശമായിട്ടില്ല, അല്പം മെച്ചമാണ് പെർസെൻറ്റേജ് എന്ന നിലയിൽ തന്നെയാണ് നമ്മുടെ ഒരു അവസ്ഥ കിടക്കുന്നത്. അത് പിന്നെ ഓരോ ഓരോ സെക്ടർ അനുസരിച്ച് അഗ്രികൾച്ചർ ആൻഡ് അലൈഡ് സെക്ടർ, വ്യവസായം, സർവീസസ്, അങ്ങനെ ഗ്രോസ് വാല്യൂ ആഡഡ് ആയിട്ട് നോക്കുമ്പോഴും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പൊതു ശരാശരി എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം എന്നൊക്കെ പതിനാലിൽ നിന്ന് എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിലേക്ക് ഗ്രോത്ത് താന്നപ്പോൾ നമ്മൾ അവിടെ പന്ത്രണ്ട് ശതമാനത്തിൽ നിൽക്കുന്നു. ഇങ്ങനെ കണക്കുകളുണ്ട്, ഞാൻ അതിൻ്റെ കണക്കുകൾ എടുത്തിട്ട് സങ്കീർണമാക്കുന്നില്ല. അപ്പോൾ നമ്മൾ നീതി ആയോഗിൻ്റെ കണക്കനുസരിച്ച്, എക്കണോമിക് സർവേയുടെ കണക്കനുസരിച്ച് പൊതു കാര്യങ്ങളിലെല്ലാം നമുക്ക് അത്തരം കാര്യങ്ങളിലുള്ള കാര്യം പിന്നെ അനുകൂലമായ കാര്യമുണ്ട്, അതനുസരിച്ചിട്ടുള്ള ബെനിഫിറ്റ് വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിനകത്ത് പലപ്പോഴും നമ്മൾ നേരിടുന്നൊരു പ്രശ്നം, ഇപ്രാവശ്യം വന്നേക്കുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. കേരളത്തിൻ്റെ പദ്ധതിയിൽ നിന്ന് ചില കാര്യങ്ങളെടുത്ത് കേന്ദ്രം ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ പദ്ധതി നമ്മൾ മുൻപേ നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇപ്പോൾ ടിങ്കറിംഗ് ലാബ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ആ budget സ്പീച്ച് നിങ്ങളും ഞാനും കേട്ടതാണ്. ടിങ്കറിംഗ് ലാബ് അല്ല പരമാവധി രണ്ടായിരം സ്കൂളിലോ മറ്റോ ടിങ്കറിംഗ് ലാബ് നടത്താ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. കാരണം കുട്ടികളെ ഗവേഷണ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാനാണ്. കേരളത്തിൽ ഈ ടിങ്കറിംഗ് ലാബ് നേരത്തെ അതിൽ കൂടെ ഒരു സ്കൂളിൽ നടപ്പിലാക്കി കഴിഞ്ഞു. എല്ലാ സ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി കൊണ്ടുവരാൻ, ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി കൊണ്ടുവരുന്നൊരു പ്രഖ്യാപനമുണ്ട്. നമ്മുടെ സ്കൂളിൽ, നമ്മുടെ നാട്ടിലെ ഹയർ സെക്കൻഡറി അല്ല, പ്രൈമറി സ്കൂളുകളിലടക്കം വന്നു കഴിഞ്ഞു. നമ്മുടെ ഒരു അഭിമാനമാണ്, കേരളത്തിൻ്റെ ഒരു സ്ഥിതിയാണ്. പക്ഷേ ഇനി എന്താ സംഭവിക്കുന്നത്? ഇതിന് പണം അനുവദിക്കും, കേരളത്തിന് ആ പണം വേണ്ട. ഇതിനവർ പത്തോ പതിനായിരോ അയ്യായിരോ കോടി അനുവദിക്കും. കേരളത്തിന് കിട്ടേണ്ടത് അതിനകത്ത് പത്തോ അഞ്ഞൂറോ കോടി കിട്ടണമെങ്കിൽ, ഇരുന്നൂറ്റമ്പത് കോടി കിട്ടണമെങ്കിൽ കേരളം ഇതിന് എലിജിബിൾ അല്ല. കാരണം Keralam is already having that facility, so we are not paying. അപ്പോൾ കേരളം കൊണ്ടുവരുന്ന ഇത്തരം ഡെവലപ്മെൻറ്റ്, ആദ്യം കൊണ്ടുവന്ന ഡെവലപ്മെൻറ്റ്, അതാണ് നമ്മളെപ്പോഴും പറഞ്ഞത് സെക്കൻഡ് ജനറേഷൻ ഇഷ്യൂസ് അല്ല, ഇപ്പോൾ തേർഡ് ജനറേഷൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലേക്കുള്ള ഇഷ്യൂസാണ്. അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള കാര്യം വരുന്നില്ല. കഴിഞ്ഞ തവണ നമ്മൾ നടപ്പിലാക്കിയ ഈ സ്റ്റാർട്ടപ്പ് മിഷനുമായി ബന്ധപ്പെട്ടും സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അവർ നടപ്പിലാക്കിയിരുന്നു. അതിനകത്ത് രണ്ട് കോടി വരെയുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞ ലോ പിന്നെ ലോണുകൾ, മറ്റ് അപ്രന്റീസ്ഷിപ്പ് തുടങ്ങിയ കുറേ കാര്യങ്ങൾ അവർ നടപ്പിലാക്കിയിരുന്നു. അപ്പോൾ ഇപ്പോഴും ഈ കാര്യങ്ങൾ വരുന്നുണ്ട്. വരുമ്പോൾ അതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു വലിയ ബെനിഫിറ്റ് വരുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്.
അതുകൊണ്ട് കേരളത്തിന് ഇപ്പം നമുക്ക് തരാത്ത പണത്തിന് മാത്രമല്ല, നമ്മുടെ ടിങ്കറിംഗ് ലാബും ഇൻ്റർനെറ്റ് കണക്ടിവിറ്റിയും വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകം കാണണം. കാരണം അത് നമ്മൾ വന്നു ചെയ്തു എന്നുള്ളത് കൊണ്ട് നമുക്കത് ഡിനൈ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമുക്കൊരു എഴുപത്തി രണ്ടായിരം കോടി തരേണ്ടടുത്ത് മുപ്പത്തിരണ്ടായിരം കോടിയേ തരുന്നുള്ളൂ എന്ന് പറയുന്ന കണക്കിലേക്ക് വരുന്നത് ഈ തരത്തിൽ കിട്ടാത്തത് കൊണ്ടാണ്. അടുത്തത് ഈ ഈ ബഡ്ജറ്റിൻ്റെ പൊതു സ്വഭാവത്തിൽ നോക്കുമ്പോൾ സത്യത്തിൽ ഇതിനകത്ത് ചില മേഖലകളിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ വർധനയെ സംബന്ധിച്ച് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. ആ വർധന ബഡ്ജറ്റിൻ്റെ പൊതു വർധന നോക്കുമ്പം പൊതുവിൽ കുറേ വർധനയുണ്ട്. ആ വർധനയിൽ പല മേഖലകളിലും പണം വെച്ചിരിക്കുന്ന കുറയാണ്. ഒരു മൂന്നര ലക്ഷം കോടി രൂപയുടെ വർധനയുണ്ട് ബഡ്ജറ്റിൽ. മൂന്നര ലക്ഷം കോടി രൂപയുടെ ഏകദേശം അൻപത് ലക്ഷം കോടിയിലധികം രൂപയാണ് ഈ വർഷത്തെ വാർഷിക budget കേന്ദ്ര ഗവൺമെൻറ്. പക്ഷേ അതിനകത്ത് ഈ കാർഷിക മേഖലയിൽ കൊടുക്കേണ്ട പണം, അതിനകത്ത് വളത്തിൻ്റെ സബ്സിഡി മൂവായിരത്തി നാനൂറ് കോടി കുറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ മൂവായിരം കോടി വർധനയുടെ അടക്കം അടക്കം വർധന വരേണ്ടതാണ്. കാർഷിക മേഖലയാണ് ഒന്നാമത്തെ ഗ്രോത്ത് എഞ്ചിൻ എന്നാണ് കേന്ദ്രമന്ത്രിയുടെ പ്രസംഗത്തിലെ ഒന്നാമത്തെ ഗ്രോത്ത് എഞ്ചിൻ ഓഫ് ഡെവലപ്മെന്റ് കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയിൽ നിലവിൽ കൊടുക്കുന്ന budget വിഹിതത്തിൽ തന്നെ കാർഷിക സബ്സിഡി മൂവായിരത്തി നാനൂറ് കോടി കുറഞ്ഞു. അത് ഫ്യൂവൽ സബ്സിഡി കുറഞ്ഞിട്ടുണ്ട്, ഫുഡ് സബ്സിഡി കുറഞ്ഞിട്ടുണ്ട്, വളത്തിനുള്ള സബ് ഫെർട്ടിലൈസർ സബ്സിഡി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പെട്രോളിയം സബ്സിഡി രണ്ടായിരത്തി അറുന്നൂറ് കോടി കുറഞ്ഞു. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ജീവിക്കാൻ സഹായം നൽകുന്ന ഒന്നാണ് ഈ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതി കഴിഞ്ഞ വർഷം തൊട്ടു മുമ്പത്തെ വർഷമുള്ളതിനേക്കാളും മൂവായിരത്തിലധികം കോടി രൂപ കുറച്ചായിരുന്നു, എൺപത്താറായിരം കോടിയാക്കി. ഈ വർഷം അതിനൊരു വർധനയും വരുത്തിയിട്ടില്ല. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഗ്രാമീണ പ്രദേശങ്ങളിലുള്ള ആളുകളുടെ പർച്ചേസിംഗ് പവർ എന്ന് പറഞ്ഞാൽ ഇത്തരം പദ്ധതികളിൽ കൂടിയാണ് കിട്ടുക. കാർഷിക മേഖലയിലൊക്കെയുള്ള പ്രതിസന്ധി കൂടിയുണ്ട്, അതിന് പണം കൂട്ടിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഇപ്പം മൂന്ന് വർഷം മുമ്പുണ്ടായിരുന്നതിനേക്കാളും മൂവായിരം കോടി രൂപ അതിൽ കുറഞ്ഞിരിക്കുകയാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ് കാർഷിക മേഖലയിലെ വിള ഇൻഷുറൻസ്. വിള ഇൻഷുറൻസിന് മൂവായിരത്തി അറുന്നൂറ് കോടിയാണ് കുറച്ചത്. ഒന്നാമത്തെ ഗ്രോത്ത് എഞ്ചിനകത്ത് വന്ന കാര്യം ഞാനീ പറയുന്നത്. ഈ ഗ്രോത്ത് എവിടുന്നാ പിന്നെ വരിക എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നേ ഉള്ളൂ. പിന്നീട് ഈ ഇതേപോലെ തന്നെ മറ്റ് ഈ കാര്യങ്ങളിൽ കാർഷിക മേഖലയിൽ രണ്ട് മൂന്ന് മേഖലയിൽ മഖാന മഖാന എന്താണിപ്പം നമ്മുടെ ആളുകൾ നോക്കി അത് താമരയുടെ അരിയാണെന്നാണ്, താമര സീഡ്സാണ്. അപ്പോൾ അത് നല്ലതാണ്, അങ്ങനെ നല്ല നല്ല കാര്യമാണ് മഖാ. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾക്ക് അവിടെ ബീഹാർ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലും ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അത് പൊളിറ്റിക്കലാണ്. എന്തായാലും മഖാന സീഡ്സൊക്കെ നല്ല കാര്യമാണ്, കൃഷിക്കാരുടെ കാര്യമാണ്. പക്ഷേ ബീഹാറിലടക്കമുള്ള കൃഷിക്കാരുടെ ഏറ്റവും വലിയ സമരം നടന്നതെന്താ? കാർഷിക സമരം.
ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞാൽ പോരാ, പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിച്ചാൽ പോരാ, ഇതിന് വില കിട്ടണം. കൃഷി സാധനങ്ങൾക്ക് വില കിട്ടുന്നില്ല, ന്യായവില ഉറപ്പാവുന്നില്ല. ഇപ്പോഴും ന്യായവില ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കീമും അത് വന്നിട്ടില്ല. ഡൽഹിയിലും ഹരിയാനയിലൊക്കെ കൃഷിക്കാരുടെ സമരം നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ പറഞ്ഞ കാര്യത്തിനകത്തില്ല. അതിനൊപ്പം ഞാൻ പറഞ്ഞു യൂറിയ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് പുതിയൊരു യൂറിയ ഫാക്ടറി തുടങ്ങുന്നുണ്ട് പിന്നെ നോർത്ത് ഈസ്റ്റിൽ. പക്ഷേ ആ യൂറിയയുടെ സബ്സിഡി എല്ലാം വെട്ടിക്കുറച്ച് കാർഷിക മേഖലയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പിന്നീട് ഇതുപോലെ ഓരോ മേഖല എടുത്താലും പൊതുവിൽ ബഡ്ജറ്റിനകത്ത് കൂടുതൽ നിക്ഷേപം വരുന്ന തരത്തിലെ കാര്യങ്ങളില്ല. അപകടകരമായ ചില കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ ഇൻഷുറൻസിൻ്റെ കാര്യത്തിനകത്ത് നൂറ് ശതമാനവും എഫ് ഡി I അനുവദിച്ചു. അതെങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മേഖലയാണ് ഇൻഷുറൻസ് മേഖല, അതെങ്ങനെ ബാധിക്കും എന്നുള്ള പ്രശ്നമൊക്കെ കണ്ടറിയേണ്ടതാണ്. പിന്നീട് കയറ്റുമതി വർദ്ധിപ്പിക്കുമെന്ന് ഒരു ഗ്രോത്ത് എഞ്ചിൻ അഗ്രികൾച്ചർ ആണെങ്കിൽ മറ്റൊരു ഗ്രോത്ത് എഞ്ചിൻ പറഞ്ഞേക്കുന്നത് എക്സ്പോർട്ടാണ്. പക്ഷേ കയറ്റുമതി കഴിഞ്ഞ വർഷം ഇപ്പോഴത്തെ കറണ്ട് വർഷം ഇപ്പോൾ ഒന്നേ പോയിൻറ്റ് ആറ് ശതമാനമേ വർദ്ധിച്ചിട്ടുള്ളൂ. ഇറക്കുമതി ഫൈവ് പോയിൻറ്റ് ടു പെർസെൻറ്റ് വർദ്ധിക്കുകയും ചെയ്തു. കയറ്റുമതി വർദ്ധിക്കുന്നതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അതിനകത്ത് ഒന്നും ചെയ്യുന്നില്ല. ഓരോ മേഖല എടുത്താലും അത് കാണാം. പിന്നീട് മറ്റൊന്ന് ഇൻകം ടാക്സ് ആണ്. എല്ലാവർക്കും സന്തോഷം തോന്നുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇൻകം ടാക്സിൻ്റെ കാര്യത്തിൽ. പന്ത്രണ്ട് ലക്ഷം പന്ത്രണ്ട് ലക്ഷം അല്ല, അതിൽ താഴെ അഞ്ച് ലക്ഷം കിട്ടാത്തവർക്കും സന്തോഷമാണ്. കാരണം പന്ത്രണ്ട് ലക്ഷം കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് കിട്ടുമല്ലോ എന്നാണ്. അങ്ങനെയാണല്ലേ ഈ മഹാഭൂരിപക്ഷം ആളുകൾക്ക് ഈ ഇതിനകത്ത് കൊട്ടിഘോഷിക്കുന്ന ഈ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ കഥയിലൊന്നും വരുന്നവരല്ല. എന്നാൽ ഈ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ കഥ എന്താ? പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ കഥയിൽ ടാക്സ് റേറ്റിൻ്റെ ആ ലിസ്റ്റൊന്ന് നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇൻകം ടാക്സ് സ്ലാബുകളിൽ അതിൻ്റെ റേറ്റുകളിൽ വലിയ വ്യത്യാസം വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ കിട്ടുന്ന ആൾക്ക് പഴയ റേറ്റ് തന്നെയാണ്, അതിനകത്ത് താഴത്തെ ലെവൽ മൂന്ന് ലക്ഷത്തി നാല് ലക്ഷം ആക്കിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഈ ശരിക്കും ഈ പന്ത്രണ്ട് ലക്ഷം വരെ ശമ്പളമുള്ള അതിൽ താഴെയുള്ള കുറച്ച് ആളുകൾക്ക് ബെനിഫിറ്റ് വരുമെങ്കിലും ഈ പറഞ്ഞ തരത്തിലേക്ക് ഒരു ബെനിഫിറ്റ് വരത്തില്ല. അതായത് ഇതിനകത്തൊരു പിന്നെ ഇൻകം ടാക്സിൻ്റെ അത് റിബേറ്റ് മാത്രമാണ് കൊടുത്തേക്കുന്നത്, സ്ലാബ് അതുപോലെ നിലനിർത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഒരു ഇൻഫർമേഷന് വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇതിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ കാണുന്നതാണ്. ഇപ്പം ചുരുക്കത്തിൽ ഈ വലിയ മിഡിൽ ക്ലാസ്സിനെ സ്വാധീനിക്കാൻ എന്നെല്ലാം പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ പൊതുവിൽ ഇന്ത്യയുടെ എക്കണോമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇക്കണോമിസ്റ്റുകളും മറ്റ് സാമൂഹ്യ പ്രവർത്തകരും എല്ലാം പറഞ്ഞ കാര്യം, പബ്ലിക് സ്പെൻഡിങ് കൂട്ടണം, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കൂട്ടണം, കൂടുതൽ മൂലധനം വന്നിട്ട് കൂടുതൽ തൊഴിലവസരം ഉണ്ടാവണം. പ്രത്യേകിച്ചും പുതിയ സാഹചര്യം വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. വളരെ ഫാസ്റ്റായിട്ടാണ് ലോകം മാറുന്നത്. ട്രംപും അതുപോലുള്ള ഭരണാധികാരികളൊക്കെ വന്നപ്പോൾ ഇപ്പോൾ വളരെ ബ്ലൈൻഡായിട്ട് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളോട് എടുക്കുന്ന സമീപനമുണ്ട്. നിങ്ങൾ ഞാൻ പറഞ്ഞ കേട്ടോണോ, അല്ലെങ്കിൽ നൂറ് ശതമാനം ഞങ്ങൾ ടാക്സ് ഏർപ്പെടുത്തും, ഇരുപത്തഞ്ച് ശതമാനം ഏർപ്പെടുത്തും. കൊളംബിയയിൽ കൊളംബിയയുടെ ഒരു ഒരു ടാക്സ് കൂട്ടിയതിൻ്റെ ഭാഗമായിട്ടുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പോൾ പല രാജ്യങ്ങളോടും അങ്ങനെ സമീപനം എടുക്കുക. അപ്പോൾ അതിനർത്ഥം എന്താ? നമ്മുടെ നാട്ടിലെ എക്കണോമി സ്വന്തം കാലിൽ നിൽക്കാവുന്ന തരത്തിലേക്കുള്ള അടിസ്ഥാനപരമായ ഉൽപ്പാദനം വർദ്ധിപ്പിക്കണം. കാർഷിക മേഖലയിലും വ്യവസായ മേഖലയിലും സർവീസ് സെക്ടറിലുമൊക്കെ നമുക്ക് വർദ്ധിപ്പിക്കണം. പ്രത്യേകിച്ചും അടിസ്ഥാന മേഖലയിൽ നല്ലതുപോലെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചേ കഴിയൂ. പുതിയ സാങ്കേതിക വിദ്യ വരുന്നു, എ ഐയുടെയും ഡീപ് സീക്കിൻ്റെയും ഒക്കെ കാര്യങ്ങൾ വരുന്നു. അതൊക്കെ നമ്മൾ ആ മേഖലയിൽ പുതിയ കാര്യങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അതേസമയം മാനുഫാക്ചറിങ്ങിന് കാര്യത്തിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. നമ്മുടെ ആളുകളെ ഇവിടെ നിർത്താനുള്ള സൗകര്യം വേണം. അവിടെയാണ് എല്ലാവരും, നമ്മൾ മാത്രമല്ല, പാർലമെൻറ്റിൽ മിക്കവാറും എം പിമാർ അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇത് ഇന്ത്യയെ മുഴുവൻ ഒരുമിച്ച് കണ്ട് നോക്കി ഒരു സമീപനം എടുക്കുന്ന ബഡ്ജറ്റല്ല. ആ budget സംസ്ഥാനങ്ങളോട്, പ്രത്യേകിച്ചും രാഷ്ട്രീയമായി തങ്ങൾക്ക് താല്പര്യമില്ലാത്ത സംസ്ഥാനങ്ങളോട് എടുക്കുന്ന സമീപനം തെറ്റാണ്. ഇതിനകത്ത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രധാനമന്ത്രിയും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും ധനകാര്യമന്ത്രിയും ഇന്ത്യയിലെ ഗവൺമെൻറ്റിൻ്റെ ഇന്ത്യയിലെ ജനങ്ങളുടെ ഗവൺമെൻറ്റുമാണ് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്. അത് ഏത് ഗവൺമെൻറ് ആയാലും അങ്ങനെയായിരിക്കും. ആ ഗവൺമെൻറ് എടുക്കുന്ന സമീപനങ്ങൾ രാജ്യത്തെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകുന്നതിനാവണം, രാജ്യത്തെ ജനങ്ങൾക്കാകെ ഈ വികസിത ഭാരതം എന്ന സങ്കല്പം എത്തിക്കാനാവണം. അതിന് പറ്റുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. അത് അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങൾ വരും. പ്രാഥമികമായിട്ട് നോക്കിയ കണ്ട കാര്യങ്ങളിൽ നിന്ന് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇത്രയും ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധപ്പെട്ടെന്ന് തോന്നുന്നു. വേറെ വല്ലതും ഉണ്ടെങ്കിൽ.
അടിസ്ഥാന മേഖലയിലെ വികസനത്തിനായി പലിശരഹിതമായി പണം അനുവദിക്കുന്ന ഈ സംസ്ഥാനങ്ങൾക്കുള്ള ആ അത് ഗുണം ചെയ്യില്ലേ?
കാപ്പെക്സ് കാപ്പെക്സ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ആ കാപ്പെക്സ് തന്നെ തുടരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന കാപ്പെക്സ് ആണ് അത് തുടരുന്നത് ഗുണം ചെയ്യും. അത് തുടരുന്നത് ഗുണം ചെയ്യുമ്പം തന്നെ നമുക്ക് അർഹമായത് കിട്ടാത്ത തരത്തിലേക്ക് ചില കണ്ടീഷൻസ് കഴിഞ്ഞ പ്രാവശ്യം വെച്ചിരുന്നു നമ്മൾ പറഞ്ഞല്ലോ. അതിന് ബ്രാൻഡിങ്ങിൻ്റെ ഇഷ്യൂ, നിങ്ങൾ ഇന്ന ചെയ്താലേ കിട്ടൂ എന്നൊക്കെ പറയുന്ന ചില ഇഷ്യൂസ് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ബാധിച്ചിരുന്നു. അത് നേരത്തെ പറഞ്ഞതുപോലെയാണ്, നിങ്ങൾക്ക് സ്കൂളുകളിൽ ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരു സ്കൂളിന് ഇത്ര ലക്ഷം വെച്ച് തരാം, നിങ്ങൾക്ക് സ്കൂളിൽ ടിങ്കറിങ് ലാബിന് ഞങ്ങൾ ഇത്ര തരാം. അപ്പോൾ നമ്മൾ പറയാം, ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ ഈ ഇത് വെച്ച് കഴിഞ്ഞു, ഞങ്ങൾക്ക് ഓൾറെഡി ബ്രോഡ്ബാൻഡ് ഉണ്ട്, ഞങ്ങൾ നേരത്തെ തന്നെ ചെയ്തു, ഞങ്ങൾക്ക് ബാക്കി ടിങ്കറിങ് ലാബുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടത് കുറച്ച് കമ്പ്യൂട്ടർ ഫെസിലിറ്റി ആയിരിക്കും ഫെസിലിറ്റി ആയിരിക്കും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമായിരിക്കും. ഇത് തരില്ല. അവരുണ്ടാക്കിയ ഒരു സ്റ്റാൻഡേർഡ് പ്രോട്ടോടൈപ്പ് ഉണ്ട്. നമ്മൾ അല്പം കൂടി ചില മേഖലകളിൽ അഡ്വാൻസ് ചെയ്താൽ നമുക്ക് വ്യത്യസ്തമായിട്ടാണെങ്കിൽ ചെയ്യാൻ പറ്റില്ല. ഇത് ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും ഒരേ യൂണിഫോം തയ്പ്പിച്ച് ഒരേ അളവിന് ഷർട്ടും പാൻറ്റും അവർ കൊടുക്കാം, അല്ലെങ്കിൽ ചുരിദാർ തരാമെന്ന് പറഞ്ഞാൽ പറ്റുമോ? നോർത്ത് ഈസ്റ്റിലുള്ള ആളുടെ സൈസാണോ ഹരിയാനയിലുള്ളത്? ഹരിയാനയിലുള്ള ആളുടെ സൈസാണോ പഞ്ചാബിലുള്ളത്? പഞ്ചാബിലുള്ള സൈസാണോ നമ്മുടെ കേരളത്തിലുള്ളത്? ഞാൻ പറഞ്ഞത് നമുക്ക് യൂണിഫോമിൻ്റെ കാര്യം പറഞ്ഞാൽ യൂണിഫോം എന്ന് പറഞ്ഞാൽ യൂണി എല്ലാം ഒരേപോലെ ആവുന്ന തരത്തിലേക്ക് ഇക്കണോമിക് ഡെവലപ്മെൻറ്റിൽ പറ്റില്ല, പ്രാക്ടിക്കൽ പോളിസി പറ്റില്ല. മഖാന എന്ന് പറയുന്നത് കേരളത്തിൽ നമുക്ക് അത്രയും പെട്ടെന്ന് പറ്റുന്നതാണോ? യെസ്, അതൊരു നല്ല കൃഷിയാണ്. പക്ഷെ കേരളത്തിൽ പറ്റുന്ന കൃഷി വേറെ എന്തെങ്കിലും ആയിരിക്കും.
അപ്പം ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് പറ്റുന്ന തരത്തിലേക്ക് കാര്യം ചെയ്യണം. റബ്ബർ എന്ന് പറയുന്നതിനെ കൺസിഡർ ചെയ്യണ്ടേ? റബ്ബറിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകം പറഞ്ഞതാണ്. റബ്ബറിൻ്റെ ഈ പറഞ്ഞ വിളകളെക്കാളൊക്കെ എത്രയോ വലുതാണ്. മഖാന പോലെയുള്ള ഒരു സാധനം വന്നോട്ടെ, പക്ഷെ റബ്ബർ എന്ന് പറഞ്ഞാൽ പതിനായിരം കോടിയിലധികം വരുന്ന ഏറ്റവും നമ്മുടെ ഒരു പത്ത് പന്ത്രണ്ട് ജില്ലയിലെ മുഴുവൻ സാമ്പത്തിക മേഖലയും നിയന്ത്രിക്കുന്നതും ആളുകളുടെ വരുമാനം നിയന്ത്രിക്കുന്നതാണ്, ആളുകളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. എന്തെങ്കിലും പറഞ്ഞോ? റബ്ബറിന് എന്തെങ്കിലും പറഞ്ഞു? ഞാനിപ്പോൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങളും എടുത്തു പറയുന്നത് ഇതെല്ലാം നമ്മൾ പ്രത്യേകം അവിടെ കൊടുത്തിരുന്നതാണ്. റബ്ബറിൻ്റെ പ്രൊഡക്ഷൻ കൂടിയാൽ ഇന്ത്യയിലെ എക്കണോമിയിൽ അതിൻ്റെ സജീവത ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തത്, അല്ലാതെ ഇവിടുത്തെ കുറച്ച് റബ്ബർ കൃഷിക്കാരുടെ മാത്രം പ്രശ്നമല്ല. അങ്ങനെ ഒരു മേഖലയെ സംബന്ധിച്ചും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാത്ത തരത്തിലേക്ക് ചില പൊളിറ്റിക്കൽ ഗിമ്മിക്കുകൾ മാത്രം കാണിക്കുന്നതല്ല. ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് വ്യത്യസ്തമായ സ്വഭാവമുണ്ട്, ഇന്ത്യയിലെ വിളകൾക്ക് വ്യത്യസ്തമായ സ്വഭാവമുണ്ട്, ഇന്ത്യയിലെ മണ്ണിന് വ്യത്യസ്തമായ സ്വഭാവമുണ്ട്. ഓരോ നാടിനും അതിൻ്റെതായ ചരിത്രമുണ്ട്, പാരമ്പര്യമുണ്ട്, രീതികളുണ്ട്. അത് കാണുന്നതല്ല budget എടുക്കുന്ന സമീപനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം.
ഈ കാപ്പെക്സ് ലോൺ വിഴിഞ്ഞത്തിന് പ്രയോജനപ്പെടും.
ക്യാപെക്സ് ലോൺ നമ്മൾ ആ ക്യാപെക്സ് ലോൺ കിട്ടുവാണെങ്കിൽ വിഴിഞ്ഞമടക്കമുള്ള പദ്ധതികൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ ഈ അളവ് വന്ന് എല്ലാം പറഞ്ഞ് കണ്ടീഷൻ വെച്ച് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ പറഞ്ഞ ഒന്നര ലക്ഷം കോടിയിൽ വളരെ തുച്ഛമായി കിട്ടുന്നുള്ളൂ. നമ്മൾ കൃത്യമായി കേരളത്തിൽ നിന്ന് ഈ കണക്കും കാര്യവും സിസ്റ്റം എല്ലാം അനുസരിച്ച് തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ബ്രാൻഡിങ്ങും മറ്റും വന്നിട്ട് ആദ്യത്തെ വർഷം കുറേ പ്രശ്നങ്ങൾ വന്നു. ഇപ്പം നമ്മൾ വീണ്ടും അതിനകത്ത് സംസാരിച്ചു. ഇപ്പം നമ്മളത് പരമാവധി അതെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ക്യാപെക്സ് ലോൺ
ഈ ഒന്നര ലക്ഷം കോടി സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന അമ്പത് വർഷം കാലപരിധി തരുന്ന അത് ക്യാപെക്സ് ആണോ?
അത് ക്യാപെക്സ് ആണ്. അത് പിന്നെ ഒരു കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരാൻ വേണ്ടി അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു സ്കീമാണ് ക്യാപെക്സ്.
കേന്ദ്രം റബ്ബറിനെ തഴഞ്ഞ സ്ഥിതിക്ക് സംസ്ഥാന ബഡ്ജറ്റിൽ താങ്ങുവില നൂറ്റി എൺപതിൽ നിന്ന് ഇരുന്നൂറാക്കാനുള്ള സാധ്യതയുണ്ടോ?
കേ പിന്നെ കേന്ദ്രം തഴഞ്ഞിട്ടും നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. താങ്ങുവില വർദ്ധിപ്പിക്കുന്നതെല്ലാം പണത്തിൻ്റെ ലഭ്യത അനുസരിച്ചാണ്. പക്ഷേ മുപ്പത് രൂപ നമ്മളിപ്പോൾ രണ്ട് ഘട്ടമായിട്ട് മുപ്പത് രൂപ നമ്മൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ നൂറ്റമ്പതായിരുന്നു കഴിഞ്ഞ നാല് വർഷം കൊണ്ട്.
തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു.
അതുകൊണ്ട് നമുക്കിപ്പോൾ ഈ വാസ്തവത്തിൽ നമുക്ക് ഈ ഞാനീ പറഞ്ഞ കണക്കനുസരിച്ച് കിട്ടേണ്ടതിനകത്തൊരു മുപ്പത്തിരണ്ടായിരം കോടി രൂപ കിട്ടാനുണ്ടെന്നുള്ളതാണല്ലോ പ്രശ്നം. നമുക്ക് കിട്ടാനുള്ളത് പണം കിട്ടാതിരിക്കുമ്പോൾ എഴുപത്തി രണ്ടായിരം കോടി വരുന്നതിനകത്ത് നമുക്ക് കിട്ടുന്ന മുപ്പത്തി മൂവായിരം മുപ്പത്തിനാലായിരം കോടിയാണെന്ന് ഞാൻ പറഞ്ഞത്. അത് ഞാൻ നിങ്ങൾക്ക് ഈ ഈ പിന്നെ ബഡ്ജറ്റിൻ്റെ ഗ്ലാൻസിൻ്റെ സെക്കൻഡ് പേജ് എടുത്ത് ആ ലാസ്റ്റ് പാരഗ്രാഫ് നോക്കി അതിൽ നിന്ന് എടുക്കാവുന്ന കണക്കേ ഉള്ളൂ. ഇങ്ങനെ തരേണ്ടതൊക്കെ തരാതിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ ഇപ്പം പല സിദ്ധന്മാരുടെയൊക്കെ വാർത്തകൾ വരുന്നുണ്ടല്ലോ, നമുക്ക് ആകാശത്തുനിന്ന് ഇതെടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഈ കറൻസി ഉണ്ടാക്കാൻ പറ്റുന്നില്ല. നമുക്ക് തരേണ്ടത് തന്നേ പറ്റൂ. നമുക്ക് തരാനുള്ള അർഹമായത് തരണമെന്നുള്ളത് കേരളത്തിലെ എല്ലാവരും കൂടി ആവശ്യപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കിയെങ്കിലും കേരളത്തിൽ സ്പെൻഡിങ്ങിൻ്റെ കാര്യത്തിൽ പുറകോട്ട് പോയിട്ടില്ല. കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പുള്ള ഗവൺമെൻറ് അല്ലെങ്കിൽ നാല് വർഷം മുമ്പ് അവസാനിച്ച ഗവൺമെൻറ്റിൻ്റെ അഞ്ച് വർഷ കാലയളവിനേക്കാളും പത്ത് നാൽപ്പതിനായിരം കോടി അധികമാണിപ്പോൾ ഒരു വർഷം ചിലവാക്കുന്നത്. പക്ഷേ നമുക്ക് കിട്ടേണ്ട പണം വലിയ തോതിൽ വെട്ടിക്കുറച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുന്നത് നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടാണ്. അവിടെ ഷോർട്ടേജ് ഉണ്ട്. ഇത്രയും വെട്ടിക്കുറച്ചിട്ട് നമുക്ക് ആ ഷോർട്ടേജ് വരുന്നിടത്താണ് നിൽക്കുന്നത്. ആ ഷോർട്ടേജ് വന്നിട്ടും എക്കണോമിക് സർവേ പറയുന്നു കേരളം പല കാര്യങ്ങളിലും മുന്നേ വന്നിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളിൽ വളരെ മെച്ചമാണ് എന്ന് പറയുന്ന അഭിമാനകരമായൊരു സ്ഥിതിയുണ്ട്. പക്ഷേ ഇനിയും കൂടുതൽ വേണം. അവിടെയാണ് നമ്മൾ റബ്ബറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല പ്രവാസികളുടെ കാര്യത്തിലും നമ്മൾ പ്രത്യേക സഹായം ചോദിച്ചിരുന്നു. റബ്ബറും പ്രവാസികളും നിൽക്കട്ടെ, വയനാടിൻ്റെ കാര്യത്തിൽ പോലും ചെയ്യാത്ത ആളുകളെ പറ്റി പിന്നെ നമ്മളെന്താ പറയാനുള്ളത്?
ഈ വയനാട് പുനരധിവാസത്തിന് ഇപ്പൊ അവതരിപ്പിച്ചത് കേരള budget അല്ലല്ലോ, കേന്ദ്ര budget അല്ലേ എന്നാണ് കെ സുരേന്ദ്രൻ ചോദിക്കുന്നത്. മാത്രമല്ല, ഇപ്പൊ അവതരിപ്പിച്ചത് കേരള ഫ്രണ്ട്ലി budget ആണെന്നും ബി ജെ പി അവകാശപ്പെടുന്നുണ്ട് സംസ്ഥാനത്ത്. എന്താണ് പ്രതികരണം?
ഇതെല്ലാം കേരള ഫ്രണ്ട്ലി ആണെന്ന് അവർക്ക് തോന്നുന്നത് Kerala B J P friendly എന്നാണ് അവർ ഉദ്ദേശിച്ചത്. കാരണം ബി ജെ പിക്ക് ഗവൺമെൻറ്റിലൊന്നും ഇതില്ല, അതുകൊണ്ട് തൽക്കാലം ബി ജെ പിക്ക് ഇഷ്ടപ്പെടുന്ന budget മതി എന്നായിരിക്കുമല്ലോ ബി ജെ പി നേതാക്കന്മാരുടെ. ഞാനൊന്നും വ്യക്തിപരമായ ഓരോരുത്തരെ പറ്റി പറയുന്നില്ല. എന്തായാലും പ്രധാനമന്ത്രി വന്നു, അവിടെ വലിയൊരു അദ്ദേഹം കുഞ്ഞുങ്ങളെ എടുത്തു, ഫോട്ടോ എടുത്തു, വളരെ വലിയൊരു സ്നേഹനിർവിശേഷമായ പ്രവർത്തനമെല്ലാം നമ്മൾ കണ്ടു. നമ്മൾ വിചാരിച്ചത് ഇതിനൊരു പരിഗണന കേന്ദ്ര ഗവൺമെൻറ്റിന് കിട്ടുമെന്നാണ്. ആ കിട്ടിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത്തരം കാര്യങ്ങളോട് കുറച്ചുകൂടി തുറന്നൊരു സമീപനം വേണം. ഇന്ന് ഇങ്ങനെ വരുന്ന ഒരു വിഷമം വരുമ്പോൾ മുഴുവൻ ആളുകളെയും കളിയാക്കുന്ന തരത്തില്ല. ഒരു മുറിവുണ്ടെങ്കിൽ ഇത് മുറിഞ്ഞു എന്ന് പറയുമല്ല, മുറിവിനകത്ത് അല്പം ഉപ്പും കൂടെ പുരട്ടുന്ന തരത്തിലേക്കാണ് ഈ ബി ജെ പി നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. അത് അവരുടെ രാഷ്ട്രീയമാണ്, ഞാൻ അതിനെപ്പറ്റി വേറൊന്നും പറയുന്നില്ല. നമുക്ക് കേരളത്തിൻ്റെ പൊതുവായ ഇൻട്രസ്റ്റ് അല്ലാതെ വേറൊന്നും അതിനകത്തില്ല.
ഈ കടമെടുപ്പ് പരിധി ഉയർത്തണമെന്ന ആവശ്യം നമ്മൾ ഉയർത്തിയിരുന്നു, ഒന്നും അനുവദിച്ചില്ല. ഇനി ഉയർത്തുന്നുണ്ടോ?
ഇപ്പോൾ പിന്നെ ഇനി ഇത് കഴിഞ്ഞ് നോക്കണം അവരെന്താ. നമുക്കിപ്പോൾ ഈ ക്യാപെക്സ് പോലുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. നേരത്തെ ഉള്ള കടമെടുപ്പ് പരിധിയുടെ ആ ലെവലിൽ തന്നെ നിൽക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ അത് ഉയർത്തി തന്നിട്ടില്ല. നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോഴത്തെ budget, ഈ കഴിഞ്ഞ കറണ്ട് ഇയറിൽ budget നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലാതെ ഒന്നും ഉയർത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചത് എന്തെങ്കിലും ചില കാര്യം, ഉദാഹരണത്തിന് ആറായിരം കോടി എൻ എച്ചിന് വേണ്ടി നമ്മൾ അഡീഷണൽ അങ്ങോട്ട് കൊടുത്തില്ലേ, വാസ്തവത്തിൽ അവർക്കൊരു സബ്സിഡി ആയിട്ടോ കടമായിട്ടോ കൊടുത്താണ് എൻ എച്ച് ഐക്ക്. അതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് പിന്നെ ഒരു അനുവാദം തരും, ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് കേരളത്തിന് നമ്മൾ ആവശ്യപ്പെട്ടു. അതുപോലും കിട്ടിയിട്ടില്ല, അത് തരേണ്ടതാണ്. അപ്പോൾ കടമെടുപ്പ് പരിധി ഉയർത്തുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന എലിജിബിളായിട്ടുള്ള പണം വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കുന്നുമില്ല.
ഈ നമ്മുടെ ബജറ്റിൽ എക്കണോമിക് റിവ്യൂ ടേബിൾ ചെയ്യുന്നുണ്ടല്ലോ.
അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഏഴാം തീയതിയാണ് നമ്മുടെ നിയമസഭയിൽ budget. അന്നാണ് എക്കണോമിക് റിവ്യൂ ടേബിൾ ചെയ്യുന്നത്, അന്നാണ് വെക്കാൻ പറ്റുന്നത്. കാരണം അതിനുമുമ്പ് സെഷൻ ഇല്ലല്ലോ. സെഷൻ തുടങ്ങുമ്പം അന്ന് അന്നാ വെക്കുക. അത്
ഈ കേന്ദ്ര ബജറ്റുകൾ സംസ്ഥാനങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് ഇത് കസ്റ്റമൈസ് ചെയ്യാൻ സംസ്ഥാനങ്ങൾ.
നമ്മളെല്ലാം ദീർഘകാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കേന്ദ്രം ഒരു കുറച്ച് പണം തരുന്നു, അതിനകത്തൊരു കുറച്ച് അവർ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ചില കണ്ടീഷൻസ് പറയുക. അതാ പറഞ്ഞ യൂണിഫോം പാറ്റേൺ എല്ലായിടത്തും ഒരേപോലെ വേണമെന്നങ്ങനെ പറയാൻ പറ്റുക? ഇപ്പൊ ഇന്ത്യയിലെ ആകെയുള്ള സ്കൂളിൽ ഇരുപത് ശതമാനത്തിനകത്ത് ഇൻ്റർനെറ്റ് കണക്ഷൻ കൊടുക്കാൻ പോലും ചിലപ്പം ചില സ്റ്റേറ്റുകളിൽ പറ്റുമായിരിക്കില്ല. കേരളത്തിലെ ഹൺഡ്രഡ് പെർസെൻറ്റും എൽ പി സ്കൂളിലടക്കം കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റും ബാക്കി കാര്യങ്ങളും വന്നു കഴിഞ്ഞു. അപ്പം അത് എങ്ങനെയാണ് രണ്ടും ഒരേ പാറ്റേണിൽ കാണാൻ പറ്റുക? ഇതിനാണ് സംസ്ഥാനങ്ങൾക്ക് ആവശ്യമായ തരത്തിലേക്കുള്ള അവകാശങ്ങൾ കൂടി കൊടുക്കണം പൊതു കണ്ടീഷനകത്ത് നിന്നുകൊണ്ട്. അങ്ങനെ വേണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. അതെന്തുകൊണ്ടോ നടക്കുന്നില്ല. വേറൊരു സ്ഥലത്തും ഇങ്ങനെ എന്തൊക്കെയാണ് ഇനിയിപ്പം ഉച്ചഭക്ഷണത്തിന് കുട്ടികൾക്ക് കൊടുക്കുന്നതിനകത്ത് രണ്ട് ചപ്പാത്തിയും ഒരു ഡാളും ഒരു മഖാനയും കൊടുക്കണം എന്ന് പറയുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇവിടെ ആൾക്ക് ഇഷ്ടം ചോറും മുട്ടക്കറിയും മീൻകറിയാണെങ്കിൽ നിങ്ങളത് കൊടുക്കുക എന്ന തരത്തിലൊരു ഫ്ലെക്സിബിലിറ്റി വേണമെന്നുള്ളതാണ് പ്രശ്നം. മഖാനയാണ് മഖാൻ കഴിഞ്ഞല്ലോ ആണോ?